ഹൊസ്ദുർഗ് ദിനേശ് ബീഡി സഹകരണ സംഘം പ്രസിഡന്റും പടന്നക്കാട് ദിനേശ് ബീഡി ബ്രാഞ്ചിലെ മേസ്തിരിയുമായ ടി കമലത്തിന് യാത്രയയപ്പ് നൽകി.
തൊഴിലാളികളും സാമൂഹ്യ പ്രവർത്തകരുമാണ് യാത്രയയപ്പ് നൽകിയത്. ഹോസ്ദുർഗ് ദിനേശ് ബീഡി സഹകരണ സംഘം പ്രസിഡന്റും പടന്നക്കാട് ദിനേശ് ബീഡി ബ്രാഞ്ചിലെ മേസ്ത്രിയുമായ ടി കമലത്തിന് തൊഴിലാളികളും സഹപ്രവർത്തകരും യാത്രയയപ്പ് നൽകി. ബീഡി ലേബർ യൂണിയൻ സെക്രട്ടറി ഡി വി അമ്പാടി ഉപഹാരം നൽകി സംസാരിച്ചു.
ഉണ്ടാവണം എന്ന് മാത്രമാണ് ഈ യാത്രയയപ്പിൽ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടെ മറ്റു കുറേ നേതാക്കളുണ്ട്, അവരെല്ലാം സംസാരിക്കും. അപ്പോൾ കമല മുപ്പത്തിരണ്ട് വർഷം നമ്മളെ ഈ ബ്രാഞ്ചിൽ ജോലി ചെയ്ത് ഇപ്പോൾ പിരിയുമ്പോൾ നല്ല കമലേനെ സംബന്ധിച്ച് മറ്റു തൊഴിലാളിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സാമ്പത്തിക സ്രോതസ്സ് ഈ സ്ഥാപനം കൊടുക്കും എന്നുള്ളത് നമുക്കിപ്പോൾ വ്യക്തമാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട്, അവരുടെ ആനുകൂല്യവുമായി ബന്ധപ്പെട്ട് ക്ഷേമനിധി ബോർഡെന്നും അല്ല, നമ്മുടെ പി എഫ് പി എഫ് നല്ല പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. വർഷം കുറച്ച് കുറഞ്ഞു പോയി, എട്ട് വർഷം കുറവിന്റെ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നല്ല സംഖ്യ പി എഫ് പെൻഷനായിട്ട് ലഭിക്കും.
എം ആനന്ദൻ, പി ജയപാലൻ, ശബരീശൻ, ബാലൻ, ദാമോദരൻ, രാമൻ, വിനീത് ഫോർമാൻ, കുമാരൻ, കെ പി നാരായണൻ, കെ പി ഹരീന്ദ്രൻ, മോഹനൻ, രവി, ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. എം കാർത്യായനി അധ്യക്ഷത വഹിച്ചു. ഒ വി രോഹിണി സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.